മുക്കം പോലീസ് സ്റ്റേഷന്റെ പുതിയ കെട്ടിട നിർമ്മാണം അനന്തമായി നീളുന്നു. നിലവിലെ കെട്ടിടമാണെങ്കിൽ അപകടാവസ്ഥയിലുമാണ്. പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പുനരാരംഭിക്കുന്നതിന് വൈകുന്നതിനനുസരിച്ച് പഴയ കെട്ടിടത്തിലെ ജോലി പോലീസുകാർക്ക് തീരാ ദുരിതമാവുകയാണ്.
തറകൾ പൊട്ടിപ്പൊളിഞ്ഞു, ചുമരുകൾ വിണ്ട് കീറിപ്പൊട്ടി, നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്ത മുറികളിലേതുൾപ്പെടെ എല്ലായിടത്തും സീലിംഗ് അടർന്നു വീണുകൊണ്ടിരിക്കുന്നു. ഓരോ തവണ കോൺക്രീറ്റ് മേൽക്കൂര അടർന്നു വീഴുമ്പോഴും പോലീസുകാരും പരാതി നൽകാനെത്തുന്നവരും രക്ഷപ്പെടുന്നത് തലനാരിഴയ്ക്കാണ്. വിശ്രമമുറി ഉൾപ്പെടെയുള്ളവ ചോർന്നൊലിക്കുന്ന നിലയിലാണ്. മുക്കം പോലീസ് സ്റ്റേഷന്റെ അവസ്ഥ കണ്ടാൽ ആരും ഒന്ന് ഞെട്ടും. പുറമേ നിന്ന് കാണുന്ന മോടിയൊന്നും നാല് പതിറ്റാണ്ട് പിന്നിട്ട സ്റ്റേഷനകത്തില്ല. സ്റ്റേഷന് പുറത്താകട്ടെ കാട് മൂടി ഭീതിജനകമായ സ്ഥിതിയാണ്. അഞ്ച് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം നിലച്ചതാണ് വലിയ പ്രതിസന്ധി. പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പുനരാരംഭിക്കുന്നത് വൈകുന്നതനുസരിച്ച് പഴയ കെട്ടിടത്തിലെ ജോലി പോലീസുകാർക്ക് തീരെ ദുരിതമാവുകയാണ്. സംസ്ഥാനത്തിന് തന്നെ മാതൃകയാക്കാമായിരുന്ന പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിന്റെ നിർമ്മാണമാണ് സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് പാതി വഴിയിൽ നിലച്ചത്. സ്റ്റേഷൻ നിർമ്മാണത്തിന് ആഭ്യന്തര വകുപ്പ് അനുവദിച്ചിരുന്ന തുക സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് സർക്കാർ പിൻവലിച്ചതാണ് വിനയായത്. ഇതോടെ പുതുതായി നിർമ്മിച്ച കെട്ടിടം കാടുമൂടിയ അവസ്ഥയിലുമാണ്. അഞ്ച് കോടിയോളം രൂപ ചെലവിൽ പന്ത്രണ്ടായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടം നിർമ്മിക്കാനായിരുന്നു പദ്ധതി. പുതിയ കെട്ടിടത്തിന്റെ ആദ്യ നിലയിൽ മൂന്ന് ലോക്കപ്പുകളും സ്റ്റേഷൻ ഓഫീസർക്കുള്ള മുറിയുമാണുള്ളത്. ഒന്നും രണ്ടും നിലകൾക്ക് മേൽക്കൂര നിർമ്മിച്ച് മേൽക്കൂരയിൽ മൺടൈലുകൾ പാകാനും മുകളിലെ നിലയിൽ ഡിവൈഎസ്പി, ഇൻസ്പെക്ടർ, എസ് ഐ എന്നിവർക്കുള്ള ഓഫീസ് മുറി, വനിതാ പോലീസുകാർക്കുള്ള മുറി, കമ്പ്യൂട്ടർ റൂം, ഓഡിറ്റോറിയം എന്നിവ നിർമ്മിക്കാനുമായിരുന്നു പദ്ധതി. കെട്ടിട നിർമ്മാണത്തിന് ആഭ്യന്തര വകുപ്പ് ഒന്ന് ദശാംശം ഒൻപത് എട്ട് കോടിയും എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് രണ്ടേകാൽ കോടി രൂപയുമാണ് അനുവദിച്ചിരുന്നത്. നിർമ്മാണം പകുതിയായപ്പോഴേക്കും എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച തുക കഴിഞ്ഞു. കോവിഡിനെ തുടർന്ന് സാമ്പത്തിക പ്രതിസന്ധിയിൽ ആഭ്യന്തര വകുപ്പ് അനുവദിച്ച തുക പിൻവലിക്കുകയും ചെയ്തു. വയറിംഗ്, പെയിന്റിംഗ്, ടൈൽ വിരിക്കൽ, മിനുക്കുപണികൾ തുടങ്ങി രണ്ട് കോടിയോളം രൂപയുടെ പ്രവൃത്തി ഇനിയും പൂർത്തിയാവാനുണ്ട്. രണ്ടായിരത്തി പതിനേഴിലെ സംസ്ഥാന ബജറ്റിൽ പുതിയ കെട്ടിടത്തിന് രണ്ടേകാൽ കോടി രൂപ വകയിരുത്തിയിരുന്നു. ഭരണാനുമതിയും സാങ്കേതിക അനുമതിയും നേടി പ്രവൃത്തി ആരംഭിക്കാനിരിക്കെ സുപ്രീം കോടതി നിർദ്ദേശത്തെ തുടർന്ന് പ്രവൃത്തി നീണ്ടുപോവുകയായിരുന്നു. പുതുതായി നിർമ്മിക്കുന്ന പോലീസ് സ്റ്റേഷൻ കെട്ടിടങ്ങളിൽ മൂന്ന് ലോക്കപ്പുകൾ വേണമെന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തിരിച്ചടിയായത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ട്രാൻസ്ജെൻഡറുകൾക്കും വെവ്വേറെ ലോക്കപ്പുകൾ വേണമെന്നായിരുന്നു സുപ്രീം കോടതിയുടെ പുതിയ നിർദ്ദേശം. ഈ മാർഗനിർദ്ദേശമനുസരിച്ച് പ്ലാൻ മാറ്റി വരയ്ക്കുകയായിരുന്നു. നിലവിലെ പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിന് തൊട്ട് പിന്നിലുള്ള സ്ഥലത്താണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. News bureau, Mukkam.